നാട് വേനൽച്ചൂടിൽ ഉരുകുമ്പോൾ മൃഗശാലയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ചെറുകുളങ്ങളൊരുക്കിയും ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയുമാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും കരുതലൊരുക്കുന്നത്.
അഞ്ച് കടുവകളുണ്ട് തൃശൂർ മൃഗശാലയിൽ. ഒരു സിംഹം, രണ്ട് പുലി. മനുഷ്യന് മാത്രമല്ല, കടുവയ്ക്കും പുലിക്കും സിംഹത്തിനും ഇത്തവണ ചൂട് പൊള്ളുന്നതാണ്. പതിവിൽ കവിഞ്ഞ താപനില ഉയരുമ്പോൾ മൃഗങ്ങൾക്കും കരുതലുണ്ട്. കൂട്ടിൽ ചെറുകുളങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇറങ്ങിക്കിടന്നാൽ തണുപ്പായി. മാത്രമല്ല, രണ്ടു വട്ടം പൈപ്പിലൂടെ നനച്ചു കൊടുക്കുകയും ചെയ്യും. എമുവിനായി ഷവർ ഒരുക്കിയിട്ടുണ്ട്. താഴെ നിന്നാൽ കുളിരുള്ള കുളിയായി. ഒട്ടകപക്ഷിക്കും കൃഷ്ണമൃഗത്തിനും മ്ലാവിനും നനുത്ത കൃത്രിമ മഴയാണ്. പാമ്പിൻ കൂട്ടിൽ ഫാനുണ്ട്. ഒപ്പം മൺചട്ടിയിൽ വെള്ളം നിറച്ചു വെച്ചിട്ടുമുണ്ട്. പെരുമ്പാമ്പിന്റെ കൂട്ടിൽ ഒരു പടി കടന്ന് കൂളറും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷികളുടെ കൂടുകളിലും ഹിപ്പോപ്പൊട്ടാമസിനും ചെറിയ കുളങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണക്രമത്തിലും മാറ്റങ്ങളുണ്ട്. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളുമാണ് നൽകുന്നത്. ഒരേ ദിവസം നാനൂറ് കിലോ തീറ്റപ്പുല്ലും എഴുന്നൂറ് കിലോ പ്ലാവിലയും വേണം മൃഗശാലയിൽ. കടുവയ്ക്കും സിംഹത്തിനും ഏഴു കിലോ വീതം ഇറച്ചിയും പുലിക്ക് മൂന്ന് കിലോ ഇറച്ചിയുമാണ് വിഹിതമെന്ന് മൃഗശാല സൂപ്രണ്ട് ടി വി അനിൽകുമാർ പറഞ്ഞു.
എങ്കിൽ പോലും നമുക്ക് പല മൃഗങ്ങൾക്കും ചൂട് കൂടുമ്പോൾ അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും കാണാറുണ്ട്. അതുകൊണ്ട് മൃഗശാലയിൽ മൃഗങ്ങൾക്ക് വേണ്ടി കൂടുതൽ ചൂട് കുറക്കുവാനും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കൂടുതൽ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ പാമ്പുകളുടെ കൂട്ടിലെല്ലാം വെള്ളത്തിൽ ചട്ടികൾ വെച്ചിട്ട് അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ചൂട് സമയങ്ങളിലാവുമ്പോൾ മൂർഖൻ പോലെയുള്ള ചൂട് സഹിക്കാൻ പറ്റാത്ത പാമ്പുകൾ ആ ചട്ടീൻ്റെ അകത്ത് വന്ന് കിടക്കും. അതുപോലെ തന്നെ പെരുമ്പാമ്പിൻ്റെ കൂട്ടിനകത്താണെങ്കിൽ ഒരു കുളവും അതുപോലെ ചെറിയൊരു വാട്ടർഫോളൊക്കെ അതിൻ്റെ അകത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പാമ്പിന് ചൂട് കൂടുന്ന സമയം പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വെള്ളത്തിൽ വന്നിട്ടത് കിടന്ന് അതിൻ്റെ ചൂട് കുറക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒട്ടകപ്പക്ഷി, അതുപോലെ കൃഷ്ണമൃഗം, മ്ലാവ് മുതലായ മൃഗങ്ങളുടെ കൂടുകളിൽ നമ്മൾ മിസ്റ്റ് ഫോം ചെയ്യുന്ന പോലെ, അതായത് ചെറിയ വെള്ളത്തിൻ്റെ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് വരുന്ന രീതിയിൽ പൈപ്പുകൾ അറേഞ്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
T C V News, Thrissur.